വേണ്ടതേ, നമ്മുടെ രാഹുലിൻ്റെ ഒരു വെടിക്കെട്ടൊരു സാധനം അടിച്ചിട്ടുണ്ട്. ആശാ പേടിച്ച് വിറച്ചിരിക്കുക. എനിക്കറിയാൻ പാടില്ല, ഞങ്ങക്ക് പേടിയാണേ. കല്ലിടയിലോട്ട് കൊണ്ടുപോകല്ലോ കേട്ടോ. എടോ എടോ, എൻ്റെ കീഴേന്ന് കൊണ്ടുപോളൂ. എൻ്റെ കയ്യിലുള്ള ചിക്കെല്ലാം തന്നേക്കൂ. കല്ലിട കയറുന്നത്. എടോ എടോ എടോ, എൻ്റെ കീഴേന്ന് കൊണ്ടുപോളൂ. അയ്യോ, ഹെവി സാധനം. തല്ലിക്കൊല്ലടോ. ഇതിന് വെച്ചോ. ഈ സാധനത്തിൻ്റെ പേരറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ ഇത് വിഷമുള്ളതാണോ അതോ കറി വെക്കാൻ കൊള്ളാവുന്നതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ആദ്യമായിട്ട് ഇങ്ങനത്തെ സാധനം കിട്ടുന്നത്. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അങ്ങനെ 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 പിടിക്കില്ലേ?